ശബരിമലയിൽ ഇന്നും വൻ ഭക്തജനത്തിരക്ക്. ദർശനത്തിനായി പതിനഞ്ച് മണിക്കൂർ വരെ ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ്. ശബരിപീഠം വരെ ഭക്തരുടെ നീണ്ട നിരയാണ് അനുഭവപ്പെടുന്നത്. തങ്കയങ്കി ഘോഷയാത്രയോടനുബന്ധിച്ച് പമ്പയിലേക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ഇന്ന് വൈകിട്ടാണ് തങ്കയങ്കി ചാർത്തിയുള്ള മഹാദീപാരാധന. പതിവ് പൂജ സമയക്രമത്തിലും ഇന്ന് മാറ്റമുണ്ട്. സന്നിധാനത്ത് നിന്ന് കിരൺകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മണ്ഡലമാസത്തിന്റെ അവസാന ദിവസങ്ങളിലേക്ക് അടുക്കുമ്പോൾ വലിയ ഭക്തജന തിരക്ക് തന്നെയാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകൾ നീണ്ട ക്യൂവിനൊടുവിൽ മാത്രമാണ് അയ്യപ്പന്മാർക്ക് ദർശനം സാധ്യമാകുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി തന്നെ വലിയ തിരക്കുണ്ട് സന്നിധാനത്ത്. ഇന്നലെ ഒരു ലക്ഷത്തിലധികം പേരാണ് ശബരിമല സന്നിധാനത്തേക്ക് പതിനെട്ടാം പടി ചവിട്ടി എത്തിയിരിക്കുന്നത്. ഇന്നും ഇത്തരത്തിൽ അയ്യപ്പന്മാരുടെ സംഖ്യ ഒരു ലക്ഷം കടക്കും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. നിലവിലിപ്പോൾ മണിക്കൂറിൽ അയ്യായിരം പേര് എന്ന രീതിയിലാണ് പതിനെട്ടാം പടിയിലൂടെ അയ്യപ്പന്മാരെ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഇന്ന് പൂജാക്രമത്തിലടക്കം ചില മാറ്റങ്ങളുണ്ട്. അത് തങ്കയങ്കി ഘോഷയാത്ര എത്തുന്നതോടനുബന്ധിച്ചാണ് ഇത്തരത്തിലുള്ളൊരു മാറ്റങ്ങൾ ഇന്ന് സന്നിധാനത്തുള്ളത്. ഇന്നാണ് തങ്കയങ്കി ഘോഷയാത്ര സന്നിധാനത്തേക്ക് എത്തുന്നതും വൈകിട്ട് ആ തങ്കയങ്കി ചാർത്തിയുള്ള മഹാദീപാരാധന നടക്കുന്നതും. വൈകിട്ട് ആറരക്കാണ് മഹാദീപാരാധന. ഉച്ചയോടുകൂടി തന്നെ തങ്കയങ്കി ഘോഷയാത്ര ആ പമ്പയിലേക്ക് എത്തും. അതിനുശേഷം പമ്പയിൽ വിശ്രമവും പിന്നീട് അഞ്ചേകാലിന് ശരംകുത്തിയിലെത്തുന്ന തങ്കയങ്കി ഘോഷയാത്രയെ ദേവസ്വം ബോർഡ് അധികൃതർ സ്വീകരിച്ച ആറരക്ക് ദീപാരാധന. ഇങ്ങനെയാണ് തങ്കയങ്കി ഘോഷയാത്രയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്രമീകരണം. മാത്രവുമല്ല, ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് നടയടച്ചാൽ വൈകിട്ട് അഞ്ചു മണിക്ക് മാത്രമേ നട തുറക്കുകയുള്ളൂ. സാധാരണ ദിവസങ്ങളിലെല്ലാം തന്നെ മൂന്ന് മണിക്ക് നട നട തുറക്കുമായിരുന്നു. എന്നാൽ ഇന്ന് ഈ തങ്കയങ്കി ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട ചില ക്രമീകരണങ്ങളാണ് ഈ പൂജാ സമയത്തിലും മാറ്റം വരുത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, ഇന്ന് പമ്പയിൽ നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്കുള്ള തീർത്ഥാടകരുടെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ പതിനൊന്ന് മണി വരെ മാത്രമേ നിലയ്ക്കലിൽ നിന്ന് തീർത്ഥാടകരെ വഹിച്ചുകൊണ്ടുള്ള വാഹനങ്ങൾ ഏതായാലും പമ്പയിലേക്ക് കടത്തിവിടുകയുള്ളൂ. അതിനുശേഷം എത്തുന്ന ആളുകൾക്ക് മൂന്ന് മണിക്കൂറെങ്കിലും കുറഞ്ഞത് നിലക്കലിൽ കാത്തു നിൽക്കേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടാകും എന്നുള്ളൊരു വിവരമാണ് പോലീസും പങ്കുവെക്കുന്നത്. ഏതായാലും തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇന്നലെ തിരക്ക് വലിയ രീതിയിൽ കൂടിയ സമയത്ത് പതിനെട്ടാം പടി ചവിട്ടിയ ഉടനെ തന്നെ നേരെ ക്യൂവിലേക്ക്, അതായത് ദർശനത്തിന് വേണ്ടിയുള്ള ക്യൂവിലേക്ക് മാറ്റുന്ന രീതിയിലേക്ക് അയ്യപ്പന്മാരെ ക്രമീകരിച്ചിരുന്നു. അതായത് ഫ്ലൈ ഓവർ വഴിയുള്ള യാത്ര ഒഴിവാക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ നേരെ ക്യൂവിലേക്ക് കടക്കാനായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഫ്ലൈ ഓവർ വഴി തന്നെ വീണ്ടും അയ്യപ്പന്മാരെ കടത്തിവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ മാത്രമാണ് അയ്യപ്പന്മാർക്ക് ദർശനം സാധ്യമാകുന്നത്. ഇന്നലെ എത്തിയ പല അയ്യപ്പന്മാർക്കും രാത്രി ഹരിവരാസനം പാടി നടയടച്ചതിന് ശേഷം എത്തിയ അയ്യപ്പന്മാർക്ക് സന്നിധാനത്ത് തന്നെ തുടരുകയും പിന്നീട് ഇന്ന് രാവിലെ മാത്രമാണ് ദർശനം സാധ്യമായിരിക്കുന്നത്.
സന്നിധാനത്തു നിന്നും കിരൺകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് കണ്ടത്.